നമസ്കാരം. ഏറെ വിവാദമായി കൊണ്ടിരിക്കുന്ന thrissur pooram നിർത്തിവച്ചതിന് പിന്നാലെ സുരേഷ് ഗോപി ആംബുലൻസിൽ വന്നതും ഇപ്പോൾ ചർച്ചയാവുകയാണ്. ambulance ദുരുപയോഗം ചെയ്തുവെന്ന് ചൂണ്ടിക്കാണിച്ചാണ് പരാതി. അഭിഭാഷകനായ അഡ്വക്കേറ്റ് കെ സന്തോഷ് കുമാറാണ് പരാതിക്കാരൻ. മോട്ടോർ വാഹന വകുപ്പിനും മുഖ്യമന്ത്രിക്കുമാണ് പരാതി നൽകിയത്. ചികിത്സാ സംബന്ധമായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ambulance മറ്റ് ആവശ്യത്തിന് ഉപയോഗിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പരാതി. പൂരം നിർത്തിവച്ചതിന് പിന്നാലെ സുരേഷ് ഗോപി ആംബുലൻസിൽ തിരുവമ്പാടിയിലേക്ക് എത്തിയതിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്ന് നേരത്തെ ആരോപണമുയർന്നിരുന്നു. മറ്റു വാഹനങ്ങൾക്ക് പ്രവേശനമില്ലാതെ അടച്ചിട്ട മേഖലയിലേക്ക് ambulance സുരേഷ് ഗോപിയെ എത്തിച്ചതിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് ആരോപണം. സേവാഭാരതിയുടെ ആംബുലൻസിന്റെ മുൻ സീറ്റിൽ ഇരുന്ന് സുരേഷ് ഗോപി വന്നിറങ്ങുന്ന ദൃശ്യങ്ങളും പ്രചരിക്കുന്നുണ്ട്. മറ്റു വാഹനങ്ങൾക്ക് പ്രവേശനമില്ലാതെ അടച്ചിട്ട മേഖലയിലേക്ക് ആംബുലൻസിൽ സുരേഷ് ഗോപി എത്തിച്ചതിൽ ഗൂഢാലോചനയുണ്ടെന്ന് എൽ ഡി എഫും യു ഡി എഫും ആരോപണമുന്നയിച്ചിരുന്നു. ആംബുലൻസിന്റെ മുൻ സീറ്റിലിരുന്ന് സുരേഷ് ഗോപി വന്നിറങ്ങുന്ന ദൃശ്യങ്ങളാണ് പ്രചരിക്കുന്നത്. പൂരം നിലയ്ക്കാതിരിക്കാൻ തിരുവമ്പാടി ദേവസ്വം പ്രതിനിധികളുമായി ചർച്ച നടത്താൻ പൂരനഗരിയിലേക്ക് ആദ്യമെത്തിയ നേതാക്കളിലൊരാൾ സുരേഷ് ഗോപിയായിരുന്നു. എന്നാൽ അനാരോഗ്യം മൂലമാണ് ambulance ഉപയോഗിക്കേണ്ടി വന്നതെന്ന് എൻ ഡി എ നേതാക്കൾ വിവാദത്തിന് പിന്നാലെ പ്രതികരിച്ചിരുന്നു. അതേസമയം പൂരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ രാഷ്ട്രീയ വിജയത്തിനുള്ള കരുവാക്കി ഉപയോഗിച്ചു എന്നത് സത്യമാണ്. പൂരം അലങ്കോലപ്പെടുത്തുന്നതിന്റെ പിന്നിലും അത്തരം ശക്തികളുണ്ട്. ഇക്കാര്യത്തിൽ ദേവസ്വങ്ങളെ പഴിചാരുന്നില്ല. അന്വേഷണം ഇഴഞ്ഞു നീങ്ങിയെന്നതിൽ സംശയമില്ല എന്നും സുനിൽകുമാറും പറഞ്ഞു. അതോടൊപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംബന്ധിച്ച് പ്രതികരണം തേടിയ മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്തെന്നാണ് സുരേഷ് ഗോപിക്കെതിരെ ഒരു പരാതി വന്നത്. കേസെടുക്കാൻ വകുപ്പില്ല എന്ന് പോലീസും വ്യക്തമാക്കി. രാമനിലയത്തിൽ നിന്നും പുറത്തുഇറങ്ങവെ മാധ്യമപ്രവർത്തകർ കേന്ദ്രമന്ത്രിയെ വളഞ്ഞു. തന്റെ വഴിമുടക്കാൻ ആർക്കും അവകാശമില്ല എന്ന് പറഞ്ഞ് മന്ത്രി വാഹനത്തിൽ കയറിയതിനെ മാധ്യമങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കുകയായിരുന്നു.